നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വിശന്നിരുന്ന ഒരു നടനായിരുന്നു പ്രേം നസീർ. പ്രേം നസീർ അവതരിപ്പിച്ചതിൽ അവതരിപ്പിച്ചതിൽ ഭൂരിഭാഗവും റൊമാൻറ്റിക് വേഷങ്ങൾ, പിന്നീട് പിതാവിൻ്റെ അച്ഛൻ്റെ വേഷങ്ങളും. റൊമാൻറ്റിക് വേഷങ്ങളും അച്ഛൻ്റെ വേഷങ്ങളും തേടി വന്നപ്പോഴൊക്കെ പ്രേം നസീർ ആഗ്രഹിച്ചിരുന്നു നല്ല സിനിമകളിൽ അഭിനയിക്കാൻ. പ്രേം നസീർ ആദ്യമായി പേടി പ്രേം നസീറിനെ ആദ്യമായി നല്ല സിനിമയിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അഭിനയ സാധ്യതയുള്ള സിനിമയിലേക്ക് കൊണ്ടുവന്നത് എം ടി വാസുദേവൻ നായരും പി ഭാസ്കരനും ചേർന്നാണ്. ചിത്രം ഇരുട്ടിൻ്റെ ആത്മാവ്. എം ടി വാസുദേവൻ നായരുടെ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന എന്ന ചെറുകഥയെ ആസ്പദമാക്കി ഒരുക്കിയ സിനിമ. ആ സിനിമയിൽ ഭ്രാന്തൻ വേലായുധൻ എന്ന കഥാപാത്രത്തെയാണ് പ്രേം നസീർ അവതരിപ്പിച്ചത്. എം ടി ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ എം ടിയും ഭാസ്കരനും ചേർന്ന് പ്രേം നസീറിനെ ക്ഷണിക്കുമ്പോൾ തനിക്ക് ഇരുട്ടിൻ്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധനാകാൻ കഴിയുമോ എന്നൊരു സംശയം പ്രേം നസീർ പ്രകടിപ്പിച്ചിരുന്നു. ഇരുട്ടിൻ്റെ ആത്മാവിലെ ഭ്രാന്തൻ വേലായുധൻ മാനസികമായ സങ്കീർണതകളിലൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രമാണ്. യഥാർത്ഥത്തിൽ ആ കഥാപാത്രം അവതരിപ്പിക്കാൻ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ നെല്ലിക്കോട് ഭാസ്കരനെയായിരുന്നു എം ടി ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ തിയേറ്ററിൽ പടമോടുണ്ട്, വിതരണക്കാർ പടമെടുക്കണമെങ്കിൽ പ്രേം നസീർ തന്നെ വേണമെന്ന് പി ഭാസ്കരൻ പറഞ്ഞു. അങ്ങനെയാണ് പ്രേം നസീറിനെ തേടി റോളെത്തുന്നത്. പ്രേം നസീർ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന ചെറുകഥ വായിച്ചു. അതോടെ അദ്ദേഹം പരിഭ്രാന്തനായി മാറി. തനിക്ക് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിക്കുമോ? ഇതുവരെ താൻ അവതരിപ്പിച്ചതെല്ലാം റൊമാൻറ്റിക് കഥാപാത്രങ്ങൾ. റൊമാൻറ്റിക് കഥാപാത്രങ്ങൾ അഭിനയിച്ച് തഴക്കം വന്ന തനിക്ക് ഇത്തരമൊരു മെറ്റാഫോർഫിക്സ്, അതായത് പരിണാമം നടത്താൻ പറ്റുമോ? പ്രേം നസീർ ആദ്യം വിളിച്ചത് ഛായാഗ്രാഹകനും സംവിധായകനുമായ വില്യംസിനെ. വില്യംസ് തൻ്റെ വീട്ടിലേക്ക് പ്രേം നസീറിനെ ക്ഷണിച്ചു. വില്യംസിന് മുമ്പിൽ പ്രേം നസീർ സംഭവം പറഞ്ഞു. സംഭവം ഇതാണ്: എം ഡിയുടെ ഭ്രാന്തൻ വേലായുധനെ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഒരു ഭ്രാന്തനെ ഞാൻ അവതരിപ്പിക്കുക? പ്രേക്ഷകർ സ്വീകരിക്കുമോ? വിൻസെന്റ് മാഷ് പറഞ്ഞു, പ്രേക്ഷകരുടെ സ്വീകരണം പിന്നീട്. ഇത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഈ ഈ കഥാപാത്രം മികവുറ്റതാക്കണം. ഭ്രാന്തന്റെ ഇരിപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഭ്രൂണത്തിൽ ഒരു ഒരു ഭ്രൂണത്തിൽ കുഞ്ഞ് ഇരിക്കുന്നത് പോലെയുള്ള ഒരിരിപ്പ്, അതാണ് ഭ്രാന്തന്റെ ഇരിപ്പ്. വളഞ്ഞ് ഭ്രൂണത്തിൽ കുഞ്ഞിരിക്കുന്നത് പോലെയുള്ള ഇരിപ്പ്. ആ ഇരിപ്പ് പരിശീലിക്കാനാണ് വിൻസെന്റ് മാഷ് നസീറിന് ഉപദേശം നൽകിയത്. മാത്രമല്ല, വിൻസെന്റ് മാഷ് നസീറിന് ആത്മവിശ്വാസവും പകർന്നു. ആ ആത്മവിശ്വാസം നസീറിനെ ഭ്രാന്തൻ വേലായുധൻ ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഭ്രാന്തൻ വേലായുധൻ നസീറിന്റെ അനശ്വര കഥാപാത്രമായി മാറി. പടം സൂപ്പർ ഹിറ്റായി മാറി. ആ ചിത്രം കാണാത്ത യുവതലമുറയിലെ പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കണം. അതിൽ പലയിടത്തും ഭ്രൂണത്തിൽ കുഞ്ഞിരിക്കുന്നത് പോലെ നസീർ ഇരിക്കുന്ന സീനുണ്ട്. താടിക്ക് കൈയും കൊടുത്ത് കാലൊക്കെ മുകളിലോട്ടാക്കി ഒരു വല്ലാത്ത രൂപത്തിൽ ഇരിക്കുന്ന സീന്. അത് വിൻസെന്റ് മാഷ് പറഞ്ഞു കൊടുത്ത ഉപദേശമനുസരിച്ച് നസീർ ഉണ്ടാക്കിയ സീനാണ്. ഭ്രാന്തൻ വേലായുധൻ വിജയിച്ചു. പിന്നീട് നസീറിന്റെ അഭിനയ സാധ്യതയുള്ള വേഷങ്ങൾ വളരെ വിരളമായിരുന്നു. ഭ്രാന്തൻ വേലായുധൻ വിജയിച്ചെങ്കിലും നസീറിന് അഭിനയ സാധ്യതയുള്ള വേഷങ്ങൾ കൊടുക്കാൻ സംവിധായകർ തയ്യാറായില്ല. പിന്നെ വിരലിലെണ്ണാവുന്ന വേഷങ്ങൾ മാത്രമേ നസീർ അഭിനയ സാധ്യതയുള്ള വേഷങ്ങളിൽ അഭിനയിച്ചുള്ളൂ. ഒന്ന് അസ്തമിക്കാത്ത പകലുകൾ എന്ന ചിത്രം, അതിലും ഒരു ഭ്രാന്തനായ പ്രൊഫസറുടെ വേഷമായിരുന്നു നസീർ ചെയ്തിരുന്നത്. പിന്നീട് പടയോട്ടം എന്ന എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം. പടയോട്ടത്തിൽ യഥാർത്ഥത്തിൽ പ്രേം നസീറിന് ദേശീയ അവാർഡ് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ അവാർഡ് ജൂറി പ്രേം നസീറിനെ തള്ളിക്കളഞ്ഞു. പ്രേം നസീറിന് അർഹിക്കുന്ന അവാർഡുകളൊന്നും കിട്ടാത്തതിന് കാരണം അദ്ദേഹം അവതരിപ്പിച്ചതെല്ലാം കമേഴ്സ്യൽ കഥാപാത്രങ്ങളായതുകൊണ്ടാണ്. പക്ഷേ പടയോട്ടത്തിനോ ഇരുട്ടിൻ്റെ ആത്മാവിനോ അദ്ദേഹത്തിന് അവാർഡ്, നാഷണൽ അവാർഡ് കൊടുക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അത് ലഭിച്ചില്ല. അത് ലഭിക്കാത്തത് അദ്ദേഹത്തിൻ്റെ ദൗർഭാഗ്യം. അത് ലഭിക്കാത്തതിന് കാരണം നസീറിൻ്റെ ജാതിയോ മതമോ എന്തെങ്കിലുമായിരിക്കാം, അതറിയില്ല. പക്ഷേ മലയാ മലയാള സിനിമയല്ല, ഇന്ത്യൻ സിനിമ കണ്ട മഹാനടന്മാരിൽ ഒരാളായിരുന്നു പ്രേം നസീർ. അതിനൊരു തർക്കവുമില്ല. അദ്ദേഹത്തിനൊരു അവാർഡിൻ്റെയും ആവശ്യമില്ല. പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം ജീവിക്കുന്നു.